എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ അടുത്ത് മോഹൻലാൽ ഒരു പരസ്യം ചെയ്തു. പരസ്യം ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് പ്രകാശ് വർമ്മയാണ്. ഒരു പ്രത്യേക രീതിയിലാണ് പരസ്യം ചെയ്തിരിക്കുന്നത്. പരസ്യത്തിൽ പ്രകാശ് വർമ്മ ജ്വല്ലറിയുടെ പരസ്യം സംവിധാനം ചെയ്യുന്നത് തന്നെയായിട്ടാണ് ആ തീം വർക്കൗട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ അഭിനയിച്ചിരിക്കുന്നത് മോഹൻലാലും. ആദ്യം അദ്ദേഹം കടന്നു വരുന്നുണ്ട്. എല്ലാവരും പതിവ് ആരാധനയോടെ അദ്ദേഹത്തെ സ്വീകരിക്കുന്നു. തുടർന്ന് ലാലും വർമ്മയുമായിട്ട് ചർച്ച നടക്കുന്നു. ഏതൊക്കെ രീതിയിലാണ് ആ ആഡ് ചെയ്യാൻ പോകുന്നതെന്ന് പ്രകാശ് വർമ്മ മോഹൻലാലിനോട് പറയുന്നു. ലീഡ് റോള് ചെയ്യുന്ന ശിവാനിയെ സംവിധായകൻ ലാലിന് പരിചയപ്പെടുത്തുന്നു. ഇടയ്ക്കെന്തോ ആവശ്യത്തിനായി പ്രകാശ് വർമ്മ മാറുമ്പോൾ സമീപത്തിരിക്കുന്ന നെക്ലേസിൽ ലാലിന്റെ ശ്രദ്ധ പോകുന്നുണ്ട്. തുടർന്ന് ലാലേട്ടൻ ആരും ശ്രദ്ധിക്കാതെ ആ റൂമിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. പക്ഷെ വർമ്മ അത് ശ്രദ്ധിക്കുന്നുണ്ട്. ഇതിനിടെ നെക്ലേസ് കാണുന്നില്ല എന്ന വിവരം ലൊക്കേഷൻ ആകെ അറിയുന്നു. അനൗൺസ്മെന്റ്സ് നടക്കുന്നു. ലാലേട്ടനെ അറിയിക്കണ്ടേ എന്ന് ചോദിക്കുന്നു. പിന്നെ നാം കാണുന്നത് നേരത്തെ ഇട്ടിരിക്കുന്ന ബ്ലേസർ മാറ്റിയ ലാലിന്റെ ബാക്കാണ്. അദ്ദേഹം പിന്നിലേക്ക് നൃത്തത്തിന്റെ ചുവടുകൾ വയ്ക്കുന്നു. സുന്ദരൻ ലോകസുന്ദരൻ ത്രിലോകസുന്ദരൻ എന്ന വരികളുള്ള പാട്ടിന്റെ പശ്ചാത്തലത്തിൽ ലാലിന്റെ കയ്യിലെ ആഭരണങ്ങളിലും തുടർന്ന് അദ്ദേഹത്തിന്റെ കഴുത്തിലെ നെക്ലേസിലും ക്യാമറ കടന്നു ചെല്ലുന്നു. അപ്പോഴേക്കും ക്യാരവന്റെ വാതിൽ തുറന്ന് പ്രകാശ് വർമ്മ അകത്തേക്ക് കയറുന്നു. ചേട്ട എന്ന് വിളിക്കുമ്പോൾ തിരിയുന്ന മോഹൻലാലിന്റെ കഴുത്തിലെ നെക്ലേസും മറ്റ് ആഭരണങ്ങളും കണ്ട് അറിയാതെ വർമ്മ ചിരിച്ചു പോകുന്നു. ലാലും ചിരിക്കുന്നു. ലാലിന്റെ ശബ്ദത്തിൽ ആരും കൊതിച്ചു പോകും എന്ന പരസ്യവാചകം ടൈറ്റിലുകൾക്കൊപ്പം കേൾക്കാൻ കഴിയുന്നു. വളരെ വ്യത്യസ്തമായ ഒരു പരസ്യം. പലർക്കും ലാലേട്ടന്റെ ഈ ഒരു അഭിനയം ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം സ്ത്രൈണത തുളുമ്പി നിൽക്കുന്ന ഒരു അഭിനയമാണിത്. എന്തിനാണ് ഇങ്ങനത്തെ ഒരു പരസ്യത്തിൽ അഭിനയിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. ഒരു പുരുഷൻ എന്നത് ഒരു സ്ത്രീ കൂടി കൂടിച്ചേർന്നതാണെന്നാണല്ലോ പറയാറ്. എന്തായാലും അടിപൊളിയായിട്ടാണ് ലാലേട്ടൻ ഈ ഒരു പരസ്യത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. ഒരു ആക്ടർ എന്ന് പറഞ്ഞാൽ ഏത് കഥാപാത്രവും അനായാസമായിട്ട് അഭിനയിക്കാൻ കഴിവുണ്ടാകണമല്ലോ. ആ കാര്യത്തിൽ 100% വിജയിച്ചു എന്ന് തന്നെ വേണം പറയാൻ. ഒരു പരസ്യം ചെയ്യുന്നത് അത് കൂടുതൽ ആളുകളിലേക്ക് എത്തുകയും അതുവഴി അവർക്ക് ബിസിനസ് ഉണ്ടാവുക എന്ന ലക്ഷ്യത്തോടെയാണല്ലോ. തീർച്ചയായിട്ടും ആ ലക്ഷ്യം ഈ ഒരു അഡ്വർടൈസ്മെൻറ്റിലൂടെ നേടിയെടുത്തിരിക്കുകയാണ്. പ്രകാശ് വർമ്മ എന്ന് പറയുന്ന ഈ ആർട്ട് ഡയറക്ടറെ നമുക്കിപ്പോൾ എല്ലാവർക്കും അറിയാം. തുടരുമെന്ന മൂവിയിൽ വില്ലനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത് വേറെ ലെവലായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്നാണ് എല്ലാ TV ചാനൽസിലും ഇതിനെക്കുറിച്ച് വാർത്ത വന്നിരിക്കുന്നത്. അപ്പോൾ അത്രയ്ക്കും ആൾക്കാരിലേക്ക് അവരുടെ ഈ പരസ്യം എത്താനും ഇത് ഇടയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ചെയ്തത് 100% സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു അറ്റംപ്റ്റ് ആണെന്ന് പറയാതെ വയ്യ. ഒരു അഭിനേതാവെന്ന നിലയിൽ തീർച്ചയായിട്ടും ലാലേട്ടൻ്റെ ഒരു അടിപൊളി അഭിനയം തന്നെയാണ് ഇവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. എന്നാൽ ചില പ്രേക്ഷകർക്ക് മറിച്ചൊരു ചിന്തയുണ്ട്, ഇത്തരത്തിലൊരു അഡ്വർടൈസ്മെൻറ്റ് എന്തിനാണ് ലാലേട്ടൻ അഭിനയിച്ചതെന്ന് ചോദിക്കുന്നവരുമുണ്ട്. എന്നാൽ ഞാൻ ചിന്തിക്കുന്നത് ഒരു അഭിനേതാവെന്ന നിലയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിനയം കാഴ്ചവെച്ചു, അത് അടിപൊളിയായി ചെയ്തു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എന്തായാലും പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായം ഇക്കാര്യത്തിൽ എന്താണെന്ന് കമൻറ്റ് ചെയ്യണേ.